ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗ്രേസമ്മയുടെ ഓമനക്കുട്ടിയായിട്ട് നമ്മുടെ രേവതി വളർന്നു വരുന്നുണ്ട് കേട്ടോ അവിടെ നിന്നോട്ട്. അപ്പോൾ രേവതിയെ എന്തായാലും രേവതിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളെല്ലാം എടുത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ അലീനയുടെ ഫോണിൽ മനു റീചാർജ് ചെയ്ത് കൊടുത്തിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ കോള് രേവതിയെ തന്നെ വിളിക്കുക കേട്ടോ. ഗ്രേസമ്മയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, നിനക്കവിടെ സുഖമാണോ, നീ എങ്ങനെയാണ് അവിടെ കഴിയുന്നതെന്നൊക്കെ ചോദിക്കുക. എനിക്കിവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, ഞാൻ നല്ല രീതിയിൽ തന്നെ പോകുന്നതെന്ന് പറയാം കേട്ടോ. പിന്നെ രേവതി അവിടെ എന്ന് കൊച്ചമ്മയെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, രേവതി അവിടെ കൊച്ചമ്മയെ സാറിനെയൊക്കെ നന്നായിട്ടാണോ നോക്കുന്നേ, പറയുന്ന പണികളൊക്കെ അവൾ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അലീന. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, നീ ഇങ്ങനെ കൊച്ചമ്മയെ കിച്ചമ്മയെന്നൊന്നും ഞങ്ങളെ വിളിക്കണ്ട, നിൻ്റെ കൊച്ചമ്മയാണോ ഞാൻ? അല്ലല്ലോ. അപ്പോൾ നീ ഞങ്ങളെ ആൻറ്റിയെന്നും അങ്കിളെന്ന് വിളിച്ചാൽ മതി, പറഞ്ഞു കേട്ടോ. ശരി. പിന്നെ അതേപോലെ അവൾക്കിവിടെ വേറെ കുഴപ്പമുണ്ടോ, ഞങ്ങളവളെ നല്ല പോലെ തന്നെയാണ് നോക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു ജോലിക്കാരി മാത്രമായിട്ടല്ല അവളെ ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. 24 മണിക്കൂർ ഞാൻ അവളെ ജോലി ചെയ്യിപ്പിക്കണമില്ല. പിന്നെ അവളെ ഞങ്ങൾക്കൊരു കൂട്ടായിട്ട് ഒരാൾ വേണം, അതിനും കൂടെ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഞാൻ അവളുടെ ഫോൺ കൊടുക്കാം. അങ്ങനെ രേവതിയുടെ ഫോൺ കൊടുക്കുകയാണ്. രേവതിക്ക് ഭയങ്കര സന്തോഷമാവട്ടെ അലീന ചേച്ചി വിളിക്കുന്ന കാരണം. അങ്ങനെ അലീനയോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ രേവതി പറയുന്നുണ്ട്, എനിക്കിവിടെ സ്വർഗം പോലെയാണ് ഞാൻ കഴിയണത്. എൻ്റെ സ്വന്തം അച്ഛനെ അമ്മയൊക്കെ പോലെ തന്നെ അവരെ ഞാൻ നോക്കുന്നതും അവരെന്നെ നോക്കുന്നതും അവരുടെ മകളെ പോലെ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗ്രേസമ്മയ്ക്ക് നല്ല സന്തോഷമാവും കേട്ടോ. അവിടെ നല്ല പോലെയൊക്കെ കണ്ടും കേട്ടും നിന്നോണം കേട്ടോ മോളെ. പിന്നെ എന്തൊക്കെ സഹായങ്ങൾ എന്തൊക്കെ നമുക്ക് കിട്ടിയാലും എത്രയൊക്കെ ഉയരത്തിൽ പോയാലും നമ്മൾ ആരും ഇല്ലാതെ വളർന്നവരാണെന്നുള്ള ചിന്ത എപ്പോഴും നിൻ്റെ മനസ്സിലുണ്ടാവണം. ആരോടും മോശമായിട്ട് പെരുമാറരുത് എന്നൊക്കെ ഇങ്ങനെ നല്ല ഉപദേശങ്ങൾ അലീന കൊടുക്കുക കേട്ടോ. അങ്ങനെ അലീനയുടെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ രേവതി ചോദിക്കുന്നുണ്ടെങ്കിലും അലീന ഒന്നും സങ്കടത്തോടെ പറയണില്ല. എല്ലാം നല്ലതായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്, ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. പക്ഷേ രേവതി നല്ല രീതിയിലാണ് കഴിയണമെന്ന് അറിഞ്ഞപ്പോൾ അലീനയ്ക്ക് നല്ല സന്തോഷവും ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മാമ ഗ്രേസമ്മ അലീന രേവതിയോടും പറയുന്നുണ്ട്, എന്നെ നീ കൊച്ചമ്മന്ന് വിളിച്ചേക്കരുത്, ആൻറ്റീന്നും അങ്കിളെന്നും തന്നെ ഞങ്ങളെ വിളിച്ചാൽ മതിയെന്ന് കേട്ടോ. അപ്പോൾ അതും കൂടെ ആയപ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒരു ആത്മബന്ധം അവരിലേക്കുണ്ടായി. പിന്നെ അതുപോലെ നമ്മുടെ ഹരിക്കാണെങ്കിൽ ഓരോ പെമ്പിള്ളേരെ വിളിച്ചുകൊണ്ട് വരക്കമാണല്ലോ ജോലി. അതുപോലെ ഇപ്പോൾ പുതിയൊരെണ്ണത്തിനെ കോളേജിൽ നിന്ന് വളച്ചെടുത്തിട്ടുണ്ടോ. അതിനെയും കൊണ്ട് നടന്ന ഐസ്ക്രീമും ചായയും ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് കറങ്ങാനൊക്കെ കൊണ്ട് നടക്കുക കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ കൂടെ തന്നെ കമല വിളിച്ച് വീട്ടിലെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് വൈജയന്തിയോട്. അപ്പോൾ പറയാണ്, എന്തായാലും ശിവേട്ടൻ ഇന്നലെ രാത്രി ഗൾഫിൽ നിന്ന് വിളിച്ചിരുന്നു, നിങ്ങളെല്ലാവരും അന്വേഷിച്ചെന്ന് പറഞ്ഞു കേട്ടോന്ന്. ആ ശരി, ശിവേട്ടൻ സുഖമായിട്ടിരിക്കണല്ലോ. അതെ, സുഖമായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവിടെ ഇപ്പോൾ നിനക്ക് ജോലിയൊന്നും ഇല്ലല്ലോ, പുതിയ ജോലിക്കാരി എങ്ങനെയുണ്ടെന്ന് അലീനയെക്കുറിച്ച് ചോദിക്കുക കേട്ടോ. അപ്പോഴാണ് വൈജയന്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവൾ വേറെ കുഴപ്പമൊന്നുമില്ല, അവൾ നന്നായിട്ട് ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, അവളുണ്ടാക്കുന്ന ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല വൃത്തിയും വെടിപ്പും ഒക്കെ ഉള്ളൊരു കൊച്ചാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ പറഞ്ഞു വിടാതെ നിർത്തിക്കുന്നത് അതുകൊണ്ടാന്ന് പറയാം കേട്ടോ. അപ്പോൾ കമല വീട്ടിൽ ചോദിക്കുന്നുണ്ട്, അവിടെ മോതിരത്തിൻ്റെ ഒരു കാര്യം ഇഷ്യൂ ഉണ്ടായല്ലേ, അങ്ങനെ ഒരു അവസാനം അവൾ നിരപരാധി ആയല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഉടനെ വൈജയന്തി പറയാം, ആ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിലും എനിക്ക് അവളെ അത്ര വിശ്വാസമൊന്നുമില്ല, കാരണം അവൾ തന്നെയാണോ പേഴ്സിൽ കൊണ്ട് വച്ചതെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് എനിക്ക് വിശ്വാസം ഇല്ലെന്ന് പറഞ്ഞത്, അങ്ങനെയൊക്കെ പറയാട്ടോ.
എന്തായാലും അവൾ അമ്മയെ നേരത്തെ തന്നെ കയ്യിലെടുത്ത് കഴിഞ്ഞു. അതുകൊണ്ട് അമ്മ അവൾ എന്ത് പറഞ്ഞാലും അമ്മ വിശ്വസിക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പരദൂഷണം പറയാട്ടോ പരസ്പരം. പിന്നെ അതുപോലെ തന്നെ ആരുമില്ലാത്ത സമയത്ത് മുത്തശ്ശിയെ പതിയെ പതിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നമ്മൾ അരിയെ നടത്തിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി നടന്ന് റൂമിനകത്തുനിന്ന് എണീറ്റ് വന്ന് ഡൈനിങ് ഹാളിൽ വന്നിരുന്ന് ഫുഡ് കഴിക്കുക. എന്നിട്ട് അലീനോട് പറയുന്നുണ്ട്, മോളും കൂടി ഇവിടെ ഇരിക്കും, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. പക്ഷേ പുള്ളിക്കാരത്തി അവിടെ ഇരുന്ന് കഴിക്കണില്ല കേട്ടോ. എന്നാലും മനസ്സിലിരുന്ന് ആലോചിക്കുന്നുണ്ട്, പറയാണ് സ്വയം ഇരുന്നുകൊണ്ട് പറയാ, ഈ ഡൈനിങ് ടേബിളിലിരുന്ന് ആഹാരം കഴിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ യോഗ്യത എനിക്ക് തന്നെയാണ്. അത് ഇന്നല്ല നാളെ ആയാലും മുത്തശ്ശിയുടെ മോളറിയും എന്നൊക്കെ ഇങ്ങനെ സ്വയം ചിന്തിക്കുക കേട്ടോ. അതുപോലെ തന്നെ ബാലചന്ദ്രൻ കൊണ്ടുവച്ചിരുന്ന ഒരു 1000 രൂപ കാണാനില്ല കേട്ടോ. 1000 രൂപ കാണാനില്ല, അവിടെ ആകെ പ്രശ്നമാവുകയാണ്. എല്ലാവരുടെ ചോദിക്കുന്നുണ്ട്, ആരും എടുത്തോണ്ട് പോയില്ല. പക്ഷേ രോഹിത്താണ് കള്ളൻ, അവൻ ആ പൈസ എടുത്ത്. എന്നാലും പതിയെ പെട്ടെന്ന് അന്ന് മോതിരം കണ്ടപ്പോൾ അലീനെ കള്ളിയാക്കണേ, അതുപോലെ ആവണ്ട, പതുക്കെ നയത്തിലെ കാര്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞ് വൈജയന്തി വന്ന് ചോദിക്കുക കേട്ടോ നമ്മുടെ അലീനയോട്, നിനക്ക് പൈസേൻ്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ അലീന പറഞ്ഞു, എനിക്കിപ്പോൾ ആവശ്യമൊന്നുമില്ല. അല്ല, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും എന്നൊക്കെ എനിക്ക് കിണ്ടി കിണ്ടി ചോദിക്കുക കേട്ടോ. ഇവിടുന്ന് പൈസ എടുത്തത് അലീനയാണോ എന്നറിയാനുള്ള ചെറിയൊരു തന്ത്രമാണ്. ശരിക്കും പറഞ്ഞാൽ സ്വന്തം മകൻ തന്നെയാണ് കള്ളത്തരം കാണിക്കണതെന്ന് പിന്നീട് മനസ്സിലാവൂട്ടോ. ഇപ്പം എന്തായാലും അവർ മനസ്സിലാക്കുന്നില്ല. വീണ്ടും അലീനയെ വലിയൊരു കള്ളിയാക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന episode ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.